ജോലിയുടെ സമ്മർദ്ദത്തിന്റെ ഭാഗമായി ആത്മഹത്യ ചെയ്തതാണോ, അതോ പ്രാദേശികമായി രാഷ്ട്രീയ നേതാക്കൾ രാഷ്ട്രീയ ഇടപെടലിന്റെ ആ സമ്മർദ്ദത്തിന്റെ ഭാഗമായി ആത്മഹത്യ ചെയ്തതാണോ എന്നാണ്. വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് ദേശീയതലത്തിൽ തന്നെ വലിയ തോതിൽ ചർച്ചകൾ, വിവാദം, ആരോപണങ്ങൾ, സുപ്രീം കോടതി വരെ കേസുകൾ നടക്കുന്നതിനിടയിലാണ് തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന, തദ്ദേശ തിരഞ്ഞെടുപ്പ് കാലത്ത് തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു BLO, തിരഞ്ഞെടുപ്പ് ജോലിയിൽ ഏർപ്പെടുന്ന ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തത്. അദ്ദേഹം UP സ്കൂളിലെ പ്യൂണാണ്. നിർബന്ധിതമായി ഈ ജോലി ചെയ്യുക എന്നത് സാധാരണ നിലയിൽ അങ്ങനെയാണ്, അവരെ റിക്രൂട്ട് ചെയ്യുക. അത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വന്തമായി Kerala ത്തിലുൾപ്പെടെ ഏത് സംസ്ഥാനത്തും തിരഞ്ഞെടുപ്പ് ജോലികൾ ചെയ്യാൻ സ്വന്തമായി അങ്ങനെ കൂടുതൽ ഉദ്യോഗസ്ഥരില്ല. അത്യാവശ്യ ജോലികൾക്കുള്ള ഉദ്യോഗസ്ഥരെ ഓരോ സംസ്ഥാനത്തും ഉണ്ടാകാറുള്ളൂ. ഈ ജോലികളെല്ലാം സംസ്ഥാന സർക്കാരിൻ്റെ ജീവനക്കാരെ ഉപയോഗിച്ചാണ് ചെയ്യുക. അതൊരു നിർബന്ധിത ജോലി കൂടിയാണ്. അങ്ങനെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക, വോട്ടർ പട്ടികയിലെ ഏതെങ്കിലും തരത്തിലുള്ള പിശകുകളുണ്ടെങ്കിൽ കണ്ടെത്തുക, കൃത്യമായി ഇന്നയാളാണ് വോട്ടർ പട്ടികയിലുള്ളത് എന്ന് മനസ്സിലാക്കുക തുടങ്ങി വളരെ പ്രധാനപ്പെട്ട താഴെത്തട്ടിൽ വീടുകളിലേക്ക് എത്തി ചെയ്യേണ്ട കൃത്യതയുള്ളൊരു ജോലിയാണ് BLO എന്നത്. അതൊരു നിർബന്ധിത ജോലി കൂടിയാണ്. അത് BLO എന്ന നിലയിലെ ജോലി സമ്മർദ്ദത്തിന്റെ ഭാഗമായാണോ ആത്മഹത്യ, അതോ പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളുടെ സമ്മർദ്ദത്തിന്റെ ഭാഗമാണോ ആത്മഹത്യ എന്ന വലിയ ചോദ്യം, വളരെ പ്രധാനപ്പെട്ട ചോദ്യം ഇവിടെ നിലനിൽക്കുകയാണ്. ഫെലിക്സ് കേൾക്കാമെങ്കിൽ ഇത് ഈ പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളുടെ സമ്മർദ്ദം കൊണ്ട് ഇങ്ങനൊരു കടുംകൈ ചെയ്തു എന്താണോ, അതോ BLO എന്ന ജോലിയുടെ ജോലി ഭാരം കൊണ്ടാണോ? അക്കാര്യത്തിൽ ഒരു വ്യക്തതയുണ്ടോ ഫെലിക്സ്? കേൾക്കാമെങ്കിൽ.
രതീഷ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ രണ്ട് കാര്യങ്ങളും ആ ബന്ധു ചൂണ്ടിക്കാട്ടുന്നു എന്നതാണ്. ഒന്ന്, ഈ ജോലി സമ്മർദ്ദം, 30 വീടുകൾ കൂടി കയറാനുണ്ട്, അങ്ങനെ ഒരു ജോലി സമ്മർദ്ദം ഉണ്ടായിരുന്നു. രണ്ട്, ഈ ബൂത്ത് ലെവൽ ഓഫീസറാണ് ഈ മരിച്ച അനീഷ്. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് കൊടക്കാട് നാരായണ മാഷ്,
ചേട്ടൻ ബന്ധു അല്ല, എന്താ ശരിക്കും കാരണം എന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്?
കുടുംബ സുഹൃത്താണ്. ഇന്ന് അതായത് ഇവൻ ഒരു സ്കൂളിലെ OA ആണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവൻ BLO ആയി പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇവൻ ഈ BLO duty കിട്ടിയ സമയത്ത് തന്നെ ഇപ്പോൾ SIR വർക്ക് വന്ന സമയത്ത് തന്നെ ഇവൻ മാനസികമായിട്ട് കുറേ ദിവസങ്ങളായിട്ട് സമ്മർദ്ദത്തിലാണ്. കാരണം ഇത് ഒരു വീട് പോയി കഴിഞ്ഞാൽ അടുത്ത വീട് ഇവന് പരിചയമില്ല. അപ്പോൾ ചോദിച്ച് മനസ്സിലാക്കണം. ചോദിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ തൊട്ടടുത്ത വീട്. അപ്പോൾ ഇവൻ ഇത് സമയബന്ധിതമായി പൂർത്തിയാക്കണം എന്നുള്ള നിർദ്ദേശം മേലുദ്യോഗസ്ഥന്മാർ വരുന്നത്. അപ്പോൾ ഇവൻ മാനസികമായ സമ്മർദ്ദത്തിലാണ്, ഭക്ഷണം കഴിക്കുന്നില്ല, രാത്രി ഉറങ്ങാൻ വളരെ വൈകുന്നു. അപ്പോൾ ഇന്നലെ രാത്രി ഇവൻ ഏകദേശം 1 മണിക്ക് ആണ് കിടന്ന പറയുന്നത്. പിന്നെ അവൻ ഉറങ്ങിയിട്ടില്ല, കിടന്നാലും ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഇന്ന് രാവിലെ പിന്നെ എഴുന്നേറ്റിട്ട് അപ്പച്ചന് ചായയൊക്കെ അവൻ ഉണ്ടാക്കി കൊടുത്തിരുന്നു. എന്നിട്ടാകുമ്പം പാല് പിന്നെ സൊസൈറ്റി കൊടുക്കാൻ വരുന്നു. ഇവൻ വളരെ പിന്നെ മാനസികമായ സമ്മർദ്ദത്തോടു കൂടി ചെയ്യുന്ന കാര്യങ്ങളാണ്, ഇത് യാന്ത്രികമായി ഇങ്ങനെ ചെയ്യുന്നു. പിന്നെ പള്ളിയിൽ കൊണ്ടാക്കി ആ സമയത്താണ്.
അപ്പോൾ അത് നേരത്തെ സൂചിപ്പിച്ചതാണ് രതീഷ്, രണ്ട് കാര്യങ്ങളുണ്ട് ഇതിൽ. ഒന്ന്, ഈ ജോലി തീർക്കാൻ പറ്റാത്തൊരു സമ്മർദ്ദം. രണ്ട്, രാഷ്ട്രീയ പാർട്ടികളെ ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദം. അതാണ് ബന്ധു സൂചിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.